പി എന്ന് പറഞ്ഞാ
ബി പറഞ്ഞ ഇപ്പോൾ എസ് I ജായി ഇങ്ങനെ എൻ്റെ പേരില്ല, അതിൽ എസ് എസ് ജി
സത്യം നിനക്ക് എത്ര യൂട്യൂബ് ചാനലുണ്ട്? എത്ര അക്കൗണ്ട് ഉണ്ട്?
എനിക്ക് കുറേ അക്കൗണ്ട് ഇല്ലേ.
എത്ര?
ഇത് ഇത് മറ്റേ വേറെ ഉണ്ടോ ജിമെയിൽ
ഏത്? അതിന് ഏ എത്ര എണ്ണം ഉണ്ട് നിനക്ക്?
രണ്ടെണ്ണം. ഇത് ഒരെണ്ണം മറ്റേ വീട്ടിലൊരെണ്ണം.
എത്ര എണ്ണമാണ് നിനക്കുള്ളത്? എത്ര എണ്ണം ഉണ്ട് നിനക്ക്?
രണ്ടെണ്ണം.
ഈ ശിവ രാജ്പത്ത് അതൊന്ന്, പിന്നെ ജി- രാജ്പത്ത് അങ്ങനെ ഒന്ന്, പിന്നെ ജിബാന് അങ്ങനെ, അതെന്താണ്?
അതുണ്ട്. പേര് മാറി. ജവാനില്ല, ജിമൽ.
ജിബ ജിബാൻ ജിബ ഇല്ല ഇല്ല, അ- അതെന്താണ്?
ജിമൽ ജിമൽ
അതാരെ?
ഞാൻ ഇട്ടിട്ടുണ്ട് അതില്.
അതാരെ ജിബാന്?
അത് അവരെ അവരെ വീട്ടില് അവരെ അനിയൻ, അവരെ അനിയൻ, എൻ്റെ ഭാര്യത്തെ അനിയൻ, അവരെ അനിയൻ ഇട്ട് അവനെ അനിയനോ
ആരെ? ആരെ? ഏവരെ? സുമിത്രേരെ? സുമിത്രേരെ? ആ പിന്നെ സ- വില്യം ജോസ്, അത് സന്തോഷിന്റെ.
വില്ലൻ ജോസാ.
ആ സന്തോഷിന്റെ.
എൻ്റെ ശിവരാജ് രാജ്ധാർ
പിന്നെ രാജ് പ- രാജ് പ- രാ
രാജ്ഭർ എൻ്റെ ഉണ്ടോ? എൻ്റെ യൂട്യൂബിൽ രാജ്ധർ പേര് മാറിപ്പോയി.
ഏ
ആ പേര് ശരിയാക്കണം.
അത് തന്നെ. എത്ര ഇപ്പൊ എല്ലാം കൂടെ എത്ര?
രണ്ടാ രണ്ടെണ്ണം മൊത്തം ഉണ്ടോ?
എടാ ഇതിപ്പോ കൊറേ ആയടാ. ഉം. ഉം കൊറേ ആയി. ശരി, നിനക്കിന്ന് എവിടെയായിരുന്നു പണി? എവിടെയായിരുന്നു?
പണി മറ്റേ പാ പാവച്ചത് നമ്മൾ
പ്രാവശ്യം താൻ ആരാ ഇവിടുത്തെ കണ്ട്രക്കാരി? പുതിയ കണ്ട്രക്കാരി നിന്റെ
പുതിയ പുതിയ ഒപ്പിക്കണുണ്ട്.
ആര്?
ഞാൻ തന്നെ ഒപ്പിക്കുന്ന കണ്ടാമാർ.
അത് തന്നെ കട്ടറക്കാരി, നിന്റെ പുതിയ കണ്ട്രക്കാരി
ആ നമ്പർ ഇരിക്കും ചോദിക്കും പണിയുണ്ട്.
ആര്?
നമ്പർ മലയങ്കിരി പോവും ജംഗ്ഷനിലെ അവിടെ പയ്യന്മാരെ മേസ്ത്രിമാരെ എവിടെ വേണോ അവിടെ പറയാം, അവിടെ വേണോ നമ്പർ നൽകി വിളിക്കാൻ ഓ വരാൻ പറയും.
ഏ? നിന്റെ മറ്റേ ആ മറ്റേ അണപ്പാടുള്ള മറ്റേ കുറച്ച് മേശ വരില്ല, അവരെവിടെ പോയി ഇപ്പോ?
അവരെ എല്ലാം ഉണ്ട്.
എടാ മ- നിനക്ക് മനസ്സിലായി, നമ്മൾ പൂജപ്പുര നീ കൊണ്ടുപോയി മറ്റേ മേശിരിമാരില്ലേ, മറ്റേ മലയാളികൾ, മണിക്കുട്ട.
മണിക്കുട്ടുന്നു അവരെ എല്ലാം പണിക്കൊണ്ടോ.
ആദ്യം അതിനെ മണിക്കൂട്ട് നിന്റെ നീ അതിനുശേഷം പണി ചെയ്താ മണിക്കൂട്ട് കൊടുത്തൊക്കെ?
ആദ്യം നമ്മളല്ലേ ഒരുമിച്ച് പണിക്ക് മലയത്തെ പണിയെടുക്കണം.
എടാ അതിനുശേഷം നമ്മൾ പൂജപ്പുര നിന്ന് ഇറങ്ങിയ ശേഷം പണിക്ക് ചെയ്തോന്ന് പണി ചെയ്തോന്ന് ഇല്ലേ? ഇല്ലേ, ഇവിടെ മണിക്കൂട്ട ഈ ഇടയ്ക്ക് ഒരിക്കൽ ഒരു ദിവസം ഇവിടെ വന്നിരുന്നു, നീ കണ്ടായിരുന്നോ?
പിന്നെ പിന്നെ പണിയില്ല. ഒരു ദിവസം ഇവിടെ വന്നോ ഓ ഞാൻ അന്ന് വന്നിട്ടുണ്ട്.
ഓ സന്തോഷ്, ആ ആ.
സന്തോഷം അന്ന് വണ്ടി വണ്ടി ഇടിച്ചോ.
സന്തോഷം ആക്സിഡന്റ് ആയതിൻ്റെ അന്ന്. ആ അത് തന്നെ, അത് ആ, ആ. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. ഉം. പിന്നെ അപ്പൊ ഇനി എത്ര ദിവസം പണിയുണ്ട് അവിടെ?
നീ അവിടെ തുടങ്ങിയല്ലോ പണി.
പുതിയ സൈറ്റാ? ഫൗണ്ടേഷനാ അതോ തേപ്പാ?
കല്ല് കെട്ട്
കല്ല് കെട്ട്.
അത് കഴിഞ്ഞിട്ട് അടുത്ത ചുടുകല്ല്. അത് ഇപ്പൊ സിമെന്റ് ബ്ലോക്ക് ഏഴ് എട്ട് ഇഞ്ചില്ലേ ഉള്ളൂ.
എട്ടിഞ്ചാ ആറഞ്ചാ?
എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച്
സോളിഡാ?
ഹോളില്ലാത്ത
എട്ടിഞ്ച് സോളിഡാ.
ഓ
എത്ര ഹൈറ്റ്?
എട്ട് ഇഞ്ച് എട്ട് എല്ലാം സ്ക്വയർ എട്ട് എട്ട്.
അതന്നെ എത്ര നില?
ഇതിപ്പോ രണ്ട് നിലാണ്.
പിന്നെ ഫൗണ്ടേഷൻ കരിങ്കല്ലിട്ടാ പ്ലിന്താ?
അത് മൊത്തം കോൺക്രീറ്റ്.
പ്ലിന്ത്.
ഉം കോൺക്രീറ്റ്.
ഉം.
ನಾನು ಮೊಬೈಲ್ മറന്നുപോയി രാവിലെ.
എടേ അത് പോട്ട്, നീ നമ്മളെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ? ഞാൻ നിന്നെ കമന്റ് ചെയ്താലേ എനിക്കത് അയച്ചു തരാം. നീ അയക്കാത്തത് നമ്മളെ മറ്റേ ചെറിയ ഉള്ളിലെ ആ തട്ടിന്റെ സ്ലാ സ്ലാബ് കമ്പി കെട്ടി കിടക്കണേ.
ചെറിയ കൊണ്ട് അയച്ചില്ലേ വാട്സപ്പിനകത്ത് ഇല്ലേ?
ഇല്ല,
വാട്സപ്പിനകത്ത് അയച്ചില്ലോ.
അയച്ചാ?
നോക്കില്ല, നീ അയക്കാം.
അതാ എനിക്ക് അയക്കേ.
താഴെ നിൽക്കുന്ന സന്തോഷം ഉണ്ടാ.
ഓ, സ- അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അയക്ക്. എടാ പിന്നെ ഇത് ഞാൻ പണി പറഞ്ഞല്ലേടാ, ഇപ്പൊ എന്ത് ചെയ്യാൻ?
പണിങ്ങളെ വന്ന പണിങ്ങളെന്തായി?
എടാ വണ്ടി കൊടുക്കാൻ പോണു കേട്ടോ, വണ്ടി കൊടുക്കാൻ വേ-
എന്തിന് വേറെ വണ്ടി മായ്ച്ചിട്ട് കൊടുക്കാൻ പോ.
വേറെ വണ്ടി വാങ്ങിക്കാടാ നമുക്ക്.
ആണ്ടാ ഇതുപോലെ കോമഡി വീഡിയോ അയക്കാൻ തുടങ്ങി.
ഏത്?
ഇതുപോലെ കോമഡി വീഡിയോ
എടാ ഇത് കോമഡി അല്ലേ ഇത്? ഈ ദു- ദുബായില് ഗവൺ- ഏ, യു യു എയിലെ ആൾക്കാര്, അറബികള്, അബുദാബിയില്, അബുദാബി ദുബായ്.
അതുപോലെ മതി എനിക്ക്.
ഞാനും അതൊക്കെ തന്നെ ഏറണ. എടാ എനിക്കിതിൽ മയിര് ഒരു പറിക്കും വേണ്ടിയല്ല, പിന്നെ ഒരു മെറി.
അമ്പതായ ഞാൻ ലൈക്ക് ലൈവ് വീഡിയോ ആക്കും.
ഉം.
എല്ലാം ഭാഷ തുടങ്ങും, അതില് കുറേ ഭാഷ തുടങ്ങും.
ഛേ,
എന്തോ എടുക്കാൻ ഉറപ്പില്ല. ഡബ്ല്യു ഡബ്ല്യു ഇ അത്രേ ഉള്ളൂ.
എങ്ങനെ
ഡബ്ല്യു ഡബ്ല്യു ഇ ആക്ഷൻ.
എങ്ങനെ?
പിന്നെ പിന്നെ എന്താ,
എ- എടാ എന്തിലാ ഡബ്ല്യു ഡബ്ല്യു എന്തോന്ന്?
എൻ്റെ ചാനൽ അങ്ങനെ വരും. ഡബ്ല്യു ഡബ്ല്യു ആക്ഷൻ വീഡിയോയിലൊക്കെ എൻ്റെ ചാനലിലെ കൂടുതലാണ് ആക്ഷൻ വീഡിയോ.
ഉം. എടാ പിന്നെ ഇത് ഏ, നാളെ പണിയുണ്ടോ?
അവിടെ ഇനി പണിയായി സ്ഥിരമായി പറയാൻ പറ്റില്ല. നിങ്ങൾ പണി തുടങ്ങാത്തുണ്ടോ?
എടാ ഞാൻ ആകെ മാനസികമായിട്ടുള്ള പ്രശ്നത്തിലാണ് ഉള്ളത്. ഞാൻ ഏ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്തേക്കുന്നു.
കാര കൊടുത്താ കാരെവിടെ? ബസ് ഷോപ്പിലെ
ഉം. അത് രണ്ടും കൊടുത്തല്ലോ, എല്ലാം വാഷ് വാഷ് ചെയ്ത് പറ്റും. നാളെ എന്തായാലും വണ്ടി വിൽക്കും, വണ്ടി ഒരാഴ്ചക്കകത്ത് വണ്ടി വിൽക്കും.
അവിടെ വണ്ടി മാതിരി കണ്ട അവിടത്തേക്ക് വീഡിയോ നാനൂറ്റി അറുപത്തിരണ്ട് പേരെ കണ്ടു.
ഏത്
നമ്മുടെ അവിടെ പോങ്ങുമൂട്
പോങ്ങുമോടോ? ആ
അത് എട്ട് സബ്സ്ക്രൈ ഒമ്പത് ലൈക്കും കിട്ടി.
ഷേ ശരി, അത് കുഴപ്പമില്ല. പിന്നെ ശിവ, ഇത് വണ്ടി കൊടുക്കാൻ പോവേണ്. പിന്നെ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്. വണ്ടി ഏത് നിമിഷം ഞാൻ കൊടുക്കും. ആ വണ്ടി നമുക്കിനി
ഒരു ചെറിയ ജെ സി ബി വാങ്ങിച്ചാൽ മതി.
ആ വാങ്ങിക്കാടാ, ടിപ്പർ വാങ്ങിക്കാം.
ഇപ്പല്ല, ആദ്യം ജെ സി ബി ശരി, കൊച്ചി ഫൗണ്ടേഷൻ എടുക്കാൻ വേണ്ടി ജെ സി ബി.
അതൊന്നും വേണ്ട എനിക്ക്.
ചെറിയ ജെ സി ബി എത്ര രൂപ ആവുന്ന എന്നെ കണക്കൂട്ടിൽ എത്ര മാച്ച നാല് അഞ്ച് ലക്ഷം ആവില്ലേ?
പൊട്ട ചോദിച്ച പോടാ, നിനക്ക് വട്ടാണ് നിനക്ക്. അഞ്ച് ലക്ഷോ?
ഓ
എടാ പത്ത് മുപ്പത് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ലക്ഷം രൂപ.
ചെറിയ ചെറിയ വണ്ടി ഇതില്ല, മറ്റേ ചെറിയ ജെ സി ബി, ഈ ചെറിയ ചെറിയ വണ്ടി
എടാ അത് തന്നെ ഇരുപത്തെട്ട് ലക്ഷം രൂപ, അത് ഹിറ്റാച്ചിയാണ്.
ഇട്ട ചെറിയ മറ്റേ Second hand.
Second hand എടുത്ത പണി. സെക്കൻഡ് ഹാൻഡ് എടുത്താൽ വർക്ക് ചെയ്ത സെക്കൻഡ് ഹാൻഡ് ആറ് ലക്ഷം രൂപ കിട്ടും. ആറ് ആറ് ലക്ഷം രൂപ കൊടുത്തു ആറ് ലക്ഷം രൂപ കിട്ടൂടാ.
നാലഞ്ച് ലക്ഷം കിട്ടുമണ്ണ.
പക്ഷെ അത് ഭയങ്കര പണിയടാ, മെയിൻ്റനൻസ് അതിൻ്റെ പിറകെ നടക്കണം. ഇപ്പം നമുക്ക് ഒരു പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഒരു കാറ്.
അത് മായ്ച്ച നമ്മ വാങ്ങണം.
പക്ഷേ ഈ വണ്ടി എനിക്ക് കൊടുക്കണ എനിക്ക് ഇഷ്ടമല്ല. അത് നമ്മളെ വണ്ടി ഉം, കൊടുക്കണ ഇഷ്ടമല്ല, തീരെ താല്പര്യമില്ല.
ഇത് ഇരിക്കട്ടെ.
പക്ഷെ അത് മൈലേജ് ഇല്ലടാ, ഒരിടം പോകാൻ പറ്റുന്നില്ല. ഒരു ദിവസം ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ?
അല്ല, വീട് വീട് എങ്ങനെ മാറി മാറി
ഞാൻ അംബാനിയുടെ മോനൊന്നും അല്ല കേട്ടോ ശിവ, ഞാൻ അംബാനിയുടെ മോനല്ല.
ഞാനിങ്ങനെ പറഞ്ഞ അമ്മ അമ്മാന്റെ മോനാണോ പറഞ്ഞത്?
ഒരു മാസം എങ്ങനെയാ ആയിരം രൂപ പെട്രോൾ അടിക്കണേ?
ഒരു മാസം.